സൗന്ദര്യവൽക്കരണം പൂർത്തീകരിച്ച ചിറക്കൽ ചിറ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നാടിന് സമർപ്പിച്ചു. കുടിവെള്ള സ്രോതസ്സുകളെ സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി പറഞ്ഞു. കുടിവെള്ള സ്രോതസ്സുകളെ സംരക്ഷിച്ച് വരും തലമുറയ്ക്കായി കാത്തുവെക്കാനുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നത്. ആറുമാസത്തിനുള്ളിൽ തൊണ്ണൂറ് ശതമാനം ഗ്രാമീണ കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള പ്രവൃത്തികളാണ് സർക്കാർ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഇതൊരു പൊതു സ്വത്താണ്. ഈ നാടും ഈ സമീപവാസികൾക്കും ഇത്രയും വലിയൊരു അനുഗ്രഹം എന്നുള്ളത് ഒരു ദൈവഹിതം പോലെയാണ് ഞാൻ കാണുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ നല്ല ശുദ്ധജല സംഭരണികളുടെ പോരായ്മകളുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ കേരളത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നൊരു നാടാണ് നമ്മുടേത്. ജലത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, കുടിവെള്ളത്തെക്കുറിച്ച് വലിയ ആശങ്കപ്പെട്ടിട്ടുമില്ല. ധാരാളം വെള്ളം, ധാരാളം നദികൾ, പുഴകൾ, തടാകങ്ങൾ, അരുവികൾ, നീർച്ചാലുകൾ, എവിടെ നോക്കിയാലും വെള്ളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകളൊക്കെ മാറ്റിവെക്കപ്പെട്ടിരുന്നൊരു ഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് അവശ്യ സമയത്ത് ശുദ്ധജലത്തിന് ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സ്ഥിതി കേരളത്തിലും ആയി കഴിഞ്ഞിരിക്കുന്നു. അതാണ് കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്.
K V Sumesh M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ panchayat president advocate K K Ratnakumari, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ എന്നിവർ മുഖ്യാതിഥികളായി. എസ് ആർ ഡി പ്രസാദ്, ചിറക്കൽ കോവിലകം വലിയ രാജ, സി കെ രാമവർമ്മ രാജ എന്നിവർ വിശിഷ്ടാതിഥികളായി. Kannur division minor irrigation executive engineer Vinod Kumar report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ advocate T Sarala, Kannur block panchayat president K C Jisha, Chirakkal panchayat president P Shruthi, vice president P Anilkumar, block panchayat അംഗം പി ഒ ചന്ദ്രമോഹൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Latha, K V Sindhu, P V Seema, minor irrigation Kozhikode circle superintending engineer Shalu Sudhakaran, assistant engineer T M Sarath, Joy Konnakkal, P Chandran, T K Babu, K P Jayapalan, Suresh Varma, P Pradeepan എന്നിവർ സംസാരിച്ചു. ചിറക്കൽ കോവിലകത്തിന്റെ ഉടമസ്ഥതയിലുള്ള അതിപുരാതനമായ ജലസംഭരണിയാണ് പതിമൂന്ന് ഏക്കറോളം സ്ഥലത്ത് പരന്നുകിടക്കുന്ന മുന്നൂറ്റി പതിനെട്ട് മീറ്റർ നീളവും നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള ചിറക്കൽ ചിറ. മതിയായ സംരക്ഷണമില്ലാത്തതിനാൽ ഉപയോഗശൂന്യമായി കിടന്ന ചിറയിൽ നിന്നും മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്ത് ചെങ്കൽ ചുറ്റുമതിൽ നിർമ്മിക്കുന്ന പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർത്തീകരിച്ചിരുന്നു. ടൂറിസം സാധ്യതകൾ കൂടി കണക്കിലെടുത്ത് ചിറയുടെ ചുറ്റുമുള്ള ഭാഗം സൗന്ദര്യവൽക്കരിക്കുന്നതിന് അൻപത് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചതിനെ തുടർന്ന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കുകയും ജലസേചന വകുപ്പിന്റെ ഹരിത കേരളം പദ്ധതിയിൽ കുളങ്ങളുടെയും ജലാശയങ്ങളുടെയും നവീകരണത്തിനായി നീക്കിവച്ച ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിക്കുകയും ചെയ്തു. ചിറയ്ക്ക് ചുറ്റുമുള്ള റോഡിന് ഇന്റർലോക്ക് വിരിക്കൽ, സംരക്ഷണ ഭിത്തി ഉയരം കൂട്ടി നവീകരിക്കൽ, സമീപ പ്രദേശങ്ങളിലെ റോഡിൽ നിന്നും മഴവെള്ളം സുഗമമായി ഒഴുകുന്നതിന് സൗകര്യമൊരുക്കൽ, പൊതുജനങ്ങൾക്കായി ഇരിപ്പിട നിർമ്മാണം എന്നിവ ഉൾക്കൊള്ളിച്ചാണ് സൗന്ദര്യവൽക്കരണം. നിർമ്മാണ പ്രവൃത്തിക്കായി ആകെ നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ ചിലവായി. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.